അപ്പോൾ ചെറു തണുപ്പിലുള്ള മറ്റൊരു വാർത്ത കേട്ടോളൂ, ഒരു ഗുഡ് ഫീലിംഗ് ഉള്ള വാർത്ത. ശബരിമലയിൽ ഭക്തജന പ്രവാഹം ഇന്നും തുടരുകയാണ്. ഇന്നലെ 2 ലക്ഷത്തോളം ഭക്തരാണ് സന്നിധാനത്തെത്തി മകരവിളക്ക് ദർശിച്ചത്. ഒരു മിനിറ്റിൽ 70 പേർ വീതമാണ് ഇന്ന് 18-ാം പടി ചവിട്ടുന്നത്. ഗോകുൽനാഥ് ഉണ്ട്. Gokulnath, very good morning. Makaravilakku ദർശനം കഴിഞ്ഞിട്ടും ശബരിമലയിൽ നല്ല ഭക്തജന തിരക്ക് ഇന്നും തുടരുകയാണ് അല്ലേ? നല്ല അന്തരീക്ഷം, വളരെ പോസിറ്റീവായിട്ടുള്ള ആംബിയൻസ് ആണ്. എല്ലാവർക്കും സുഗമമായ ദർശനം ഇന്നലെ കൊടുക്കാൻ സാധിച്ചു. 2 ലക്ഷത്തോളം ഭക്തർ വന്നിട്ടും സന്നിധാനത്ത് വളരെ സമാധാനപരമായി സുഗമ ദർശനം, ഒരു പരാതിക്കും ഇട നൽകാത്ത വിധത്തിൽ ഭക്തർ ഇന്നലെ മകരവിളക്ക് കണ്ട് മടങ്ങി. ഇന്നിപ്പോൾ വീണ്ടും ഭക്തജന പ്രവാഹമാണ് അല്ലേ ഗോകുൽ? സ്വാമി ശരണം.
ഡോക്ടർ അരുൺകുമാർ, സ്വാമി ശരണം. ഡോക്ടർ അരുൺകുമാർ, ഏതായാലും തീർച്ചയായിട്ടും ഇന്നലത്തെ ആ ഒരു തിരക്ക് നിയന്ത്രണമൊക്കെ കണ്ടറിഞ്ഞ ഒരു ദിവസം കൂടിയായിരുന്നു. കാരണം 2 ലക്ഷത്തോളം ഭക്തർ, പ്രത്യേകിച്ച് ഒരു ദിവസം മുൻപേ എത്തിയ ഭക്തർ പോലും വിരിവെച്ച് കാത്തിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഒരാഴ്ച മുൻപ് എത്തിയവർ പോലും പലയിടങ്ങളിൽ, പ്രത്യേകിച്ച് പാണ്ടിത്താവളം അടക്കമുള്ള ഇടങ്ങളിൽ വിരിവെച്ച് കാത്തിരുന്ന് അയ്യനെ കണ്ട് മടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നലെ കണ്ടത്. അപ്പോൾ ഈ 2 ലക്ഷം ഭക്തരെത്തിയപ്പോൾ എങ്ങനെ ഈ തിരക്ക് നിയന്ത്രണം കാര്യക്ഷമമായി നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ളൊരു ആശങ്ക കണ്ടു നിൽക്കുന്നവർക്ക് പോലും ഉണ്ടായി, എനിക്ക് പോലും ഉണ്ടായ ഒരു സംഭവമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇന്നലെ ഈ തിരുവാഭരണം ചാർത്തി അയ്യനെ കണ്ട് മടങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ ദീപാരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കനത്ത തിരക്ക് തുടരുന്ന സാഹചര്യത്തിൽ പോലീസ് ഘട്ടം ഘട്ടമായിട്ടാണ് ഭക്തരെ മലയിറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും കനത്ത തിരക്കായിരുന്നു. കനത്ത തിരക്കിനെ അവഗണിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അത്രത്തോളം കാര്യക്ഷമമായി കാര്യങ്ങൾ നീക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മകരവിളക്ക് ദിവസത്തിന് വൈകുന്നേരം മകരവിളക്ക് ദർശനത്തിന് ശേഷം ഈ ഭക്തരെ ഒഴിപ്പിക്കാനായതെന്നുള്ളതാണ്. എന്തായാലും പമ്പയിലും നിലയ്ക്കലിലുമൊക്കെ കനത്ത തിരക്കുണ്ടായിരുന്നു. അതേസമയത്ത് NDRFും പോലീസും CRPFും എല്ലാ സേനയും കൃത്യമായി ഇടപെട്ടുകൊണ്ട് പുലർച്ചെ വരെ പണിയെടുത്തത് കൊണ്ട് മാത്രമാണ് ഈ ഭക്തജന തിരക്ക് കാര്യക്ഷമമായി തന്നെ നിയന്ത്രിക്കാനായി ആയത്. എന്തായാലും ഇന്നത്തെ പ്രധാന ചടങ്ങുകളെന്ന് പറയുന്നത് ഒന്ന്, തിരുവാഭരണം കണ്ടുകൊണ്ട് അയ്യനെ തൊഴുവാനുള്ള ഭക്തരുടെ വലിയ തിരക്ക് ഇന്ന് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, മണിമണ്ഡപത്തിൽ ഇന്നലെ കളമെഴുത്തുണ്ടായിരുന്നു. ആ കളമെഴുത്തിൽ ഇന്നലെ ബാലകരൂപമായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് വില്ലാളി വീരനായിട്ടുള്ള അയ്യപ്പനെയാണ്.
യെസ്
അങ്ങനെ വരും ദിവസങ്ങളിലും ഈ കളമെഴുത്ത് തുടരുകയും ചെയ്യും. ഇന്ന് എന്തായാലും ഭക്തർക്ക് അയ്യനെ, സർവാഭരണ വിഭൂഷിതനായ അയ്യനെ കണ്ടു തൊഴാനുള്ള കനത്ത തിരക്കിലാണ് സന്നിധാനവും പരിസര പ്രദേശങ്ങളും ഒക്കെ ഉള്ളത്. ഇന്നലത്തേതിൻ്റെ അത്ര തിരക്ക് ഇന്ന് കാണാൻ സാധിക്കില്ല. പക്ഷേ അത്രത്തോളം അതിന് സമാനമായ തിരക്ക് ഇന്നും ആകാനുള്ളൊരു സാധ്യതയുണ്ട്.
യെസ്
അതുകൊണ്ട് മുൻകൂട്ടി തന്നെ പോലീസും കാര്യക്ഷമമായി തന്നെ കൃത്യമായി മുൻപോട്ട് പോകുന്നുണ്ട്. ഈ തിരക്ക് നിയന്ത്രണം കൃത്യമായി കണ്ടറിയേണ്ട ഒരു സ്ഥലം കൂടിയാണ് ശബരിമല. പ്രത്യേകിച്ച് ഈ 18-ാം പടിയിൽ നിന്ന് വലിച്ചു കയറ്റുന്നുള്ളൊരു ആരോപണവും ആക്ഷേപവും ഒക്കെ പലപ്പോഴും പോലീസ് കേൾക്കുന്നതാണ്. പക്ഷേ ആ സമയത്ത് 18-ാം പടിയിലെ തിരക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ സന്നിധാനത്തെ ആകമാനമുള്ള തിരക്ക് കൂടും. ആ സാഹചര്യത്തിൽ പോലീസ് കൃത്യമായി തന്നെയാണ് അത് നിയന്ത്രിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നലെ ആ ക്രൗഡ് മാനേജ്മെന്റ് കണ്ടറിഞ്ഞ ഒരു ദിവസം കൂടിയായിരുന്നു. 2 ലക്ഷത്തോളം ഭക്തർ, അതിനപ്പുറത്തേക്ക് ഭക്തരുണ്ടെന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഈ ഭക്തരെയൊക്കെ എങ്ങനെ മലയിറക്കും എന്നുള്ള ഒരു ചോദ്യചിഹ്നം നമുക്ക് മുൻപിൽ നിൽക്കുമ്പോൾ പോലീസ് അതിനെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ ഒരു ഇവാക്വേഷൻ പ്ലാൻ മുൻപോട്ട് പോവുകയും അങ്ങനെ മലയിറക്കി. ഇന്ന് രാവിലെ പോലും മലയിറക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട് നേരിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലയ്ക്കലൊക്കെ കനത്ത തിരക്കുണ്ടായിരുന്നു. ആ തിരക്കിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ തിരക്കിനെയൊക്കെ കൃത്യമായി തന്നെ മാനേജ് ചെയ്യാൻ പോലീസിനായി. ഇന്നും കനത്ത തിരക്ക് തുടരുകയാണ്.
ശരി ഗോകുൽ, അപ്പോൾ ഗംഭീരമായി നടക്കട്ടെ.
വരും ദിവസങ്ങളിലും
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മണ്ഡലകാലം ഉണ്ടല്ലോ, ആദ്യത്തെ 2 ദിവസത്തെ തിരക്ക് മാത്രമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിട്ടത്. അത് കഴിഞ്ഞ് മണ്ഡലകാലമാണെങ്കിലും ഇപ്പോൾ മകരവിളക്ക് മഹോത്സവത്തിന്റെ സമയത്താണെങ്കിലും പോലീസും ദേവസ്വം ബോർഡും ശബരിമലയിൽ വളരെ കൃത്യമായി വളരെ ശാസ്ത്രീയമായി തന്നെയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാ ഭക്തജനങ്ങൾക്കും സുഗമമായ ദർശനം ഈ മണ്ഡലകാലത്ത് സാധ്യമായി. ആദ്യഘട്ടത്തിൽ ചില പോരായ്മകൾ ഉണ്ടായിരുന്നു. പുതിയ ദേവസ്വം ബോർഡ് ചുമതലയേൽക്കുന്ന സമയമാണ്, പുതിയ ഉദ്യോഗസ്ഥന്മാർ വരുന്ന സമയമാണ്. അതൊഴിച്ചു നിർത്തിയാൽ ഗംഭീരമായ ഒരു മണ്ഡലകാലം ഒരിക്കൽ കൂടി കഴിയുന്നു. 2 ലക്ഷത്തോളം പേര് മകരവിളക്ക് കാണാനെത്തി എന്ന് പറയുമ്പോൾ അവിടെ ഒരു തിക്കും തിരക്കും ഉണ്ടായില്ല. ഒരു സ്റ്റാമ്പേഡിൻ്റെ നമ്മൾ അഹിതമായ വാർത്തയും നമ്മൾ കേട്ടില്ല. അപ്പോൾ അയ്യപ്പൻ പ്രസാദിച്ചിരിക്കുന്നു, ഭക്തജനങ്ങളും പ്രസാദിപ്പിക്കപ്പെട്ടിരിക്കുന്നു.